പ്രിയപ്പെട്ട എല്ലാവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നതിനായിട്ട് അത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇപ്പോൾ ലൈഫ് പദ്ധതിയിൽ നമുക്കൊരു വീട് ലഭിക്കുക അല്ലെങ്കിൽ ഭൂമി ലഭിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ ആളുകൾക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ ഈ പദ്ധതി പൂർവാധികം ഭംഗിയായിട്ട് തന്നെ ഇടക്കാലത്ത് ചെറിയ ഒരു കാലതാമസങ്ങളൊക്കെ വന്നിരുന്നു. അതിൻ്റെ പ്രളയവും അതുപോലെ തന്നെ കോവിഡും ഒക്കെ വന്ന കാലത്തിൻ്റെ ഭാഗമായിട്ട് ചില കാലതാമസം വന്നിരുന്നെങ്കിലും ഇപ്പം നല്ല രീതിയിൽ പദ്ധതി മുന്നോട്ട് പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലോടുകൂടി ഏകദേശം ലിസ്റ്റിൽ ഉൾപ്പെട്ട മിക്ക ആളുകൾക്കും ഏകദേശം തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും വീടും അതുപോലെ തന്നെ ഭൂമിയും ലഭ്യമാക്കാനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഫണ്ട് ഒരു പ്രശ്നമായി കാണരുതെന്നും അതിന് ആവശ്യമായ രീതിയിൽ സംവിധാനം ഏർപ്പെടുത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഫണ്ട് ക്രമീകരിച്ച് ആളുകൾക്ക് വീടും ഭൂമിയും നൽകാനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബജറ്റിനോടനുബന്ധിച്ച് വളരെ മികച്ച രീതിയിൽ ആ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന രീതിയിലേക്കാണ് ഓരോ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആലപ്പുഴ ജില്ലയിലെ തെക്കേക്കര പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും വീട് നൽകാനാണ് തെക്കേക്കര പഞ്ചായത്ത് തീരുമാനിച്ചു. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വാർത്തയാണ്. ഇതുപോലെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ പഞ്ചായത്തുകൾ നല്ല രീതിയിൽ ഈ പദ്ധതി കൈ കണ്ടുകൊണ്ട് തന്നെ ആളുകൾക്ക് എത്രയും പെട്ടെന്ന് ഏറ്റവും പെട്ടെന്ന് തന്നെ ഈ ഭവനവും അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായ സ്ഥലവും ഒക്കെ നൽകാനുള്ള നടപടികൾ കൈക്കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. തെക്കേക്കര പഞ്ചായത്തിലെ ലൈഫ് പദ്ധതിയിൽ ഭൂമിയുള്ള ഭവനരഹിത പട്ടികയിൽ ഉൾപ്പെട്ട എല്ലാവർക്കും വീട് നിർമ്മാണത്തിനായി കരാർ വയ്ക്കുന്നതിന് പഞ്ചായത്ത് ഹാളിൽ ഗുണഭോക്തൃ സംഗമം നടത്തി. അതായത് നിലവിൽ ഭൂമിയുള്ള മുഴുവൻ ആളുകൾക്കും, ഭൂമി ലഭിക്കാത്ത ആളുകൾക്ക് ചെറിയൊരു കാലതാമസമുണ്ട്. ബാക്കിയുള്ള മുഴുവൻ ആളുകൾക്കും കരാർ വയ്ക്കുവാൻ ഈ വർഷത്തേക്ക് കരാർ വെച്ച് വീടിൻ്റെ നിർമ്മാണം തുടങ്ങാനാണ് ഇപ്പോൾ ഒരു ഗുണഭോക്തൃ സംഗമം നടത്തിയത്. പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. സ്ഥിരം സമിതി അധ്യക്ഷൻ പി അജിത് അധ്യക്ഷനായി. വി ഒ വികാസ് ജേക്കബ് പദ്ധതി വിശദീകരിച്ചു. ലൈഫ് ട്വൻ്റി ട്വൻ്റി പട്ടികയിൽ ഉൾപ്പെട്ട പട്ടികജാതി വിഭാഗത്തിലെ എല്ലാവർക്കും അതുപോലെ തന്നെ ജനറൽ വിഭാഗത്തിലെ ആദ്യ നൂറ് പേർക്കും നേരത്തെ തന്നെ വീട് ഈ പഞ്ചായത്തിൽ അനുവദിച്ചിരുന്നു. ബാക്കി വരുന്ന ജനറൽ പട്ടികയിൽ അവശേഷിക്കുന്ന ഇനി തൊണ്ണൂറ് പേരാണ്. അവർക്ക് മുഴുവൻ പേർക്കും ലൈഫ് ചിറ്റിലപ്പള്ളി പദ്ധതി പ്രകാരം ഭൂമി ലഭ്യമായ ഇരുപത്തിയെട്ട് പേർക്കും ആണ് പുതുതായിട്ടിപ്പോൾ ഭവനം അനുവദിക്കുന്നതെന്ന് പ്രസിഡന്റ് അറിയിച്ചു. അപ്പം ലൈഫ് ഒരു വീടില്ലാത്ത ആളുകളെ സംബന്ധിച്ച് വളരെയേറെ സന്തോഷം നൽകുന്ന, അല്ലെങ്കിൽ ഈ പദ്ധതിയിൽ അപേക്ഷിച്ചിരിക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ വളരെയേറെ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയാണെന്ന് തന്നെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഓക്കെ.